കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേദവചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ, ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ചെയ്തതായ മഹത്തായ പ്രസ്താവനയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ദ്രവ്യാഗ്രഹം സകല ദോഷത്തിനും കാരണം ആകുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചില സന്ദേശങ്ങളാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ ഈ ലോകം മനുഷ്യർ പരക്കം പായുന്നത് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പല ആളുകളും ഒരുപക്ഷെ അവർ സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും അവർ ചിന്തിക്കുന്നത് പണം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നന്നാകും, ഉത്കണ്ഠയോ ആകുലതയോ വിഷമതകളോ ഒന്നുമില്ലാതെ മുന്നോട്ട് ജീവിക്കുവാൻ സഹായിക്കുന്നത് പണമാണ്. പണം നേടിയാൽ എല്ലാം ആയി എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ആയിരിക്കുന്നത്. എത്രത്തോളം അനുഭവ പാഠങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മനുഷ്യൻ പോകുന്നത് പണത്തിന് പുറകാലെയാണ്. പണം നേടരുതെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, പണം ഉണ്ടാകരുതെന്നുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ദൈവവചനം സംസാരിക്കുന്ന എനിക്കും പണമുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. പക്ഷേ കർത്താവ് യേശുക്രിസ്തു പണത്തെക്കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളാണ് ഈ വേദഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പണത്തിനു വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കാത്ത ഒരു കാലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ US-ലേക്ക് ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഡോളറുകൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ നാട്ടിലെ പോലെ അത് എൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാനിടയായി തീർന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ബ്രദറെ, നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഡോളറുകൾ കൈവശം വയ്ക്കരുത്. ഒരു ഡോളറിന് പോലും ഇവിടെ കൊലപാതകം നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് കയ്യിൽ ഡോളറുകൾ വയ്ക്കേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈ പണം ഒരു കാർഡായിട്ട് കയ്യിൽ സൂക്ഷിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറയാനിടയായി തീർന്നു. അത്രയ്ക്ക് ദുഷ്ടത നിറഞ്ഞതായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കർത്താവ് യേശുക്രിസ്തു പണത്തിനെതിരായിട്ടല്ല പറയുന്നത്.
പക്ഷേ നമ്മൾ ഈ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് വായിക്കുന്ന പോലെ, ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവന് ആധാരമായിരിക്കുന്നത് പണമല്ല, വസ്തുവകകളല്ല, പൊന്ന് വെള്ളി ഇതൊന്നുമല്ല നമ്മുടെ ജീവന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ആധാരമായിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ ലോകത്തിൻ്റെ പ്രവണത നമ്മളൊന്ന് മനസ്സിലാക്കണം. ലോകത്തിൻ്റെ പ്രവണത, പുതുതായി കടന്നു വരുന്നതായ ജനറേഷൻ, ഒരുപക്ഷെ കഴിഞ്ഞ നാളുകളിലെ ജനറേഷൻ പോലും അവരെല്ലാം ചിന്തിച്ചത് തങ്ങളുടെ ജീവൻ്റെ ആധാരം എന്ന് പറയുന്നത് പണമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു പറയുന്നു, പണമല്ല നിങ്ങളുടെ ജീവിതത്തിന് ആധാരമായിരിക്കുന്നത്. നമ്മൾ ഈ വാക്യങ്ങളുടെ താഴോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറയുന്നുണ്ട്, ദൈവ വിഷയമായി നാം സമ്പന്നർ ആയിത്തീരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ ആധാരമായിരിക്കുന്ന ദൈവവിഷയപരമായിട്ടുള്ള ആ സമ്പന്നത നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരികയുള്ളൂ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവൻ്റെ ആധാരം പണമല്ല, ഈ ഭൂമിയിലെ വസ്തുവകകളല്ല, മറിച്ച് ദൈവവിഷയപരമായി നാം സമ്പന്നർ ആയിത്തീരുക എന്നുള്ളതാണ് നമ്മുടെ ജീവൻ്റെ ആധാരം എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ഇതോടുകൂടെ നിങ്ങൾക്ക് സകലതും നൽകപ്പെടും. ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടും എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഭക്ഷിക്കേണ്ടതിനെക്കുറിച്ച്, നമ്മളെല്ലാവരും ധരിക്കേണ്ടതിനെക്കുറിച്ച് വളരെയധികം ആകുലപ്പെടുന്നവരാണ്. നമുക്ക് ധരിപ്പാനുണ്ടെങ്കിലും കുറച്ചുകൂടെ നല്ലത്, നമുക്ക് ഭക്ഷിപ്പാനുണ്ടെങ്കിലും കുറച്ചുകൂടെ മെച്ചമായത്, കുറച്ചുകൂടെ രുചിയുള്ളത്, ഇങ്ങനെ മനുഷ്യൻ ഓടി നടക്കുക. ഇന്നത്തെ സമൂഹത്തെ നോക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞ നാളുകളിലെ അനുഭവങ്ങളുമായി ഒന്ന് താരതമ്യപ്പെടുത്തേണ്ടതായിട്ട് വരും. കഴിഞ്ഞ നാളുകളൊക്കെ നമ്മൾ ആരും തന്നെ റെസ്റ്റോറൻറ്റ് ടു റെസ്റ്റോറൻറ്റ് ഓടി നടന്നിട്ടില്ല. പക്ഷേ ഇന്നെന്താ കാണുന്നത്? ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നു, പിന്നെ അടുത്തത് മറ്റൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു. ഹോട്ടൽ ജീവിതമായി മനുഷ്യർ മാറിയിരിക്കുക. എന്തുകൊണ്ട് ഇന്ന് വസ്ത്രശാലകളും ആയതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും പെരുകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മനുഷ്യൻ്റെ ഈ ദ്രവ്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെയാണ് മെഡിക്കൽ ഷോപ്പുകളും. ഇങ്ങനെ പോകുന്നതായ മനുഷ്യൻ അവൻ കൂടുതൽ രോഗികളായി മാറുന്നതുകൊണ്ട് മെഡിക്കൽ ഷോപ്പുകളും വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, seek ye first the kingdom of God. മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതാണ് നമ്മുടെ ജീവൻ്റെ ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നാം വാസ്തവത്തിൽ ആ ജീവൻ്റെ ആധാരമാകുന്ന ദൈവവിഷയപരമായി സമ്പന്നതയും അതേപോലെ തന്നെ ദൈവത്തിൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുന്ന ആ ഒരു അവസ്ഥയിലാണോ നാം ജീവിക്കുന്നത്?
അങ്ങനെ അല്ലെങ്കിൽ നാം വലിയൊരു അപകട മേഖലയിലാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും ആ ദൈവിക വിഷയപരമായുള്ള സമ്പന്നത അനുഭവിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ ഈ ഒരു വചനഭാഗത്തിൻ്റെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത ദിവസം പ്രഭാതത്തിൽ ചിന്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് അത് വളരെ അനുഗ്രഹപ്രദമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മൾ ദ്രവ്യാഗ്രഹികളാണോ? നമ്മൾ പണത്തിൻ്റെ പുറകെയും ആഡംബരങ്ങളുടെ പുറകെ പോകുന്നവരാണോ? ദൈവവിഷയപരമായി നിങ്ങൾക്ക് സമ്പന്നരാകുവാൻ കഴിയുന്നുണ്ടോ? ആത്മീയമായി നിങ്ങൾ എവിടെ നിൽക്കുന്നു? നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങളാരും തന്നെ ദ്രവ്യാഗ്രഹികളായി തീരാതെ ഞങ്ങളുടെ ജീവന്റെ ആധാരം ക്രിസ്തുവാണ്, യേശുവാണ്, ദൈവരാജ്യമാണ് എന്നുള്ള തിരിച്ചറിവ് പ്രാപിച്ച് അതിനുവേണ്ടി ഞങ്ങൾക്ക് നിൽക്കുവാൻ ഞങ്ങളേവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.